ലാൽ സലാം സഖാക്കളെ, നന്മയുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടമായി കണക്കാക്കുന്ന 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ 26-ാം തീയതി നടക്കുമ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന വടകര മണ്ഡലത്തിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഫി പറമ്പിലിനെ മദ്യക്കുപ്പികൾക്കും കോഴിക്കാലുകൾക്കും മുമ്പിൽ നട്ടെല്ല് പണയം വെച്ച കേരളത്തിലെ മാപ്രാകൾ വല്ലാത്ത രീതിയിൽ പ്രകീർത്തിക്കുകയും വല്ലാത്ത രീതിയിൽ അങ്ങ് പൊക്കി പറയുമൊക്കെ ചെയ്യുമ്പോൾ ഇതേ മാധ്യമങ്ങളും മാപ്രാകളും മറച്ചുവെച്ച മറ്റൊരു വാർത്തയുണ്ട്. ഒരു മനുഷ്യൻ മരണപ്പെടുന്നതിന് മുമ്പ് ഇന്ന വ്യക്തികളെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മയ്യത്ത് കാണിക്കരുതെന്ന് ഒരു വ്യക്തി പറയണമെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ വ്യക്തികൾ അത്രയ്ക്ക് ക്രൂരന്മാരായിരിക്കണം. കൂടുതൽ നീട്ടി പറയുന്നില്ല. പാലക്കാട്ടത്തെ മുൻ DCC vice പ്രസിഡന്റും പാലക്കാട് നഗരസഭയുടെ മുൻ ചെയർമാനുമായിരുന്ന KSBA തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളോടും അടുത്ത കുടുംബക്കാരോടും ഒരു ഒസിയത്ത് കൊടുത്തിരുന്നു. ഷാഫി പറമ്പിലിനെയും പട്ടാമ്പിയിലെ മുൻ MLA ആയിരുന്ന CP മുഹമ്മദിനെയും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മയ്യത്ത് കാണിക്കരുതെന്നായിരുന്നു. അങ്ങനെ അദ്ദേഹം പറയണമെങ്കിൽ രാഷ്ട്രീയപരമായി അദ്ദേഹത്തെ അത്രയോളം തേജോവധം ചെയ്തിട്ടുള്ള രണ്ട് വ്യക്തികളായിരുന്നു ഈ ഷാഫി പറമ്പിൽ. കേരളത്തിലെ മാപ്രാകൾ മുക്കിയ ആ വാർത്ത അന്ന് ഒരു പ്രാദേശിക ചാനലിൽ വന്നത് ഞാൻ ഇതിനോടൊപ്പം ചേർക്കുകയാണ്. അതും കൂടി കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക, വിധി എഴുതുക.
കോൺഗ്രസ് നേതാവിന്റെ അന്ത്യാഭിലാഷം നടത്തിക്കൊടുത്ത പ്രവർത്തകർ. താൻ മരിച്ചാൽ തന്റെ മൃതദേഹം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഷാഫി പറമ്പിലിനെയും കോൺഗ്രസ് നേതാവായ CP മുഹമ്മദിനെയും കാണിക്കരുത് എന്നായിരുന്നു ഇന്നലെ അന്തരിച്ച പാലക്കാട് DCC vice പ്രസിഡന്റും പട്ടാമ്പി നഗരസഭയുടെ മുൻ ചെയർമാനുമായ KSBA തങ്ങളുടെ അന്ത്യാഭിലാഷം. തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അടുത്ത പാർട്ടി പ്രവർത്തകരോടും ബന്ധുക്കളോടും ആവശ്യപ്പെട്ടിരുന്നു. ഇത് കോൺഗ്രസ് പ്രവർത്തകർ അക്ഷരം പ്രതി അനുസരിക്കുകയായിരുന്നു. ഷാഫി പറമ്പിലും CP മുഹമ്മദും എത്തിയാൽ മൃതദേഹം കാണിക്കില്ല എന്ന വാശിയിലുമായിരുന്നു പ്രവർത്തകർ. ഇത് ഒഴിവാക്കാൻ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർ പലവട്ടം ബന്ധുക്കളുമായി ചർച്ച നടത്തിയിരുന്നു. 2 ദിവസം മുമ്പ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ KSBA തങ്ങളെ കാണാൻ ഷാഫി പറമ്പിൽ എത്തിയിരുന്നു. എന്നാൽ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ബന്ധുക്കൾ തങ്ങളെ കാണാൻ അനുവദിച്ചിരുന്നില്ല. തന്നെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമിച്ച രണ്ട് വ്യക്തികളാണ് ഷാഫി പറമ്പിലും CP മുഹമ്മദും എന്നാണ് തങ്ങൾ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. ഷാഫി പറമ്പിലിന്റെ രാഷ്ട്രീയ ഗുരുനാഥൻ കൂടിയാണ് KSBA തങ്ങൾ.
മാത്രമല്ല, സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് നമ്മൾ വിധി എഴുതുമ്പോൾ ഇതേ ഷാഫി പറമ്പിൽ സംഘപരിവാറിനെതിരെ, RSSനെതിരെ, BJPക്കെതിരെ, മോഡിക്കെതിരെ, അമിത്ഷായ്ക്കെതിരെ ശക്തമായ രീതിയിൽ എവിടെയെങ്കിലും പ്രതിഷേധിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നത് നാം കണ്ടിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പാലസ്തീൻ വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ടൊരു പോസ്റ്റ് പോലും ഇട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സംഘപരിവാർ അനുകൂല ചിന്താഗതിയുള്ള ഷാഫി പറമ്പിലിനെയാണോ സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി നാം ജയിപ്പിക്കേണ്ടതെന്ന് വടകരയിലെ വോട്ടർമാർ ചിന്തിക്കുക. പക്ഷേ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി സഖാവ് KK Shailaja teacher നിരവധി വേളകളിൽ, നിരവധി സമയങ്ങളിൽ, സന്ദർഭങ്ങളിൽ ഇന്ത്യ ഭരിക്കുന്ന സംഘപരിവാറിനെതിരെ, സംഘപരിവാർ ഗവൺമെന്റിനെതിരെ വിരൽ ചൂണ്ടി സംസാരിക്കുകയും പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത് നിരവധി തവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
സംഘപരിവാറിന്റെയും സംഘപരിവാറിന്റെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും മുമ്പിൽ മുട്ടുമടക്കാതെ, തല കുനിക്കാതെ, നട്ടെല്ല് നിവർത്തി നിന്ന് പ്രതികരിക്കാൻ ശേഷിയുള്ള കരുത്തുള്ള ഒരു എംപിയെ വേണം നാം ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് അയക്കാൻ. അതിന് പറ്റിയ സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി, കേരളത്തിന്റെ സ്വന്തം ടീച്ചറമ്മ സഖാവ് കെ കെ ശൈലജ ടീച്ചർ. പ്രിയപ്പെട്ട പ്രബുദ്ധരായ വടകരയിലെ വോട്ടർമാരെ, ഈ പറയുന്ന സംഘപരിവാർ അനുകൂല ചിന്താഗതിയുള്ള യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിക്ക് വടകരയുടെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ചുറ്റിക അരിവാൾ നക്ഷത്ര അടയാളത്തിൽ രേഖപ്പെടുത്തി സഖാവ് കെ കെ ശൈലജ ടീച്ചറെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഓരോ വോട്ടർമാരോടും ഞങ്ങൾ സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ലാൽ സലാം പ്രിയ സഖാക്കളെ.